Peringathur N A M ഹൈസ്കൂളിൻ്റെ manager പദവി സ്വീകരിച്ചപ്പോൾ എന്തെല്ലാം പരിഷ്കാരങ്ങളാണ് നിങ്ങൾ കൊണ്ടുവന്നത്?
ഈ ഹൈസ്കൂളിൻ്റെ പ്രവർത്തനത്തിൽ മാനേജർ എന്ന ആ തസ്തികയ്ക്ക് വലിയൊരു പ്രാധാന്യമില്ല. കാരണം എന്താ, ഇത് എം ഇ സി എഫ് എന്നൊരു സംഘടനയാണ് ഈ വിദ്യാലയം സ്ഥാപിച്ചത്, നടത്തിക്കൊണ്ടുപോകുന്നത്. അതിൻ്റെ തുടക്കത്തിലുള്ള പ്രസിഡൻ്റാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് M E C F Muslim Educational Cultural Forum എന്ന സംഘടന രൂപീകരിക്കുന്നത്. ഈ രൂപീകരിച്ചതിൻ്റെ മുഖ്യ ലക്ഷ്യം പെരിങ്ങത്തൂരിൽ ഒരു ഹൈസ്കൂൾ സ്ഥാപിക്കുക എന്നതായിരുന്നു. കാരണം ഇതിൻ്റെ പരിസരത്തൊന്നും ഹൈസ്കൂൾ ഉണ്ടായിരുന്നില്ല. ഹൈസ്കൂൾ തൊക്കുളിയോ അല്ലെങ്കിൽ ഇരിങ്ങണ്ണൂറോ അല്ലെങ്കിൽ അത്രയും ദൂരങ്ങളിലൊക്കെ പോകണമായിരുന്നു. അങ്ങനെ പോകാൻ കുട്ടികൾ, പ്രത്യേകിച്ച് മുസ്ലിം കുട്ടികൾ തയ്യാറായിരുന്നില്ല. പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾ തീരെ വിദ്യാഭ്യാസത്തോട് അനുഭവം കാണിക്കാത്തൊരു കാലമായിരുന്നു. അപ്പോൾ ആ കാലത്ത് ഈ സ്കൂളിൽ ഒരു അത്യാവശ്യവും അനിവാര്യവുമായി തീർന്നു എന്ന് തോന്നിയപ്പോഴാണ് ഞങ്ങളിങ്ങനെ ഒരു സംഘടന രൂപീകരിക്കുന്നത്. ആ സംഘടന രൂപീകരിച്ചതിന് ശേഷം നിരന്തരമായ പ്രവർത്തനങ്ങളായിരുന്നു. കാരണം ഒരു ഹൈസ്കൂളിന് വേണ്ടി ഏകദേശം മൂന്ന് മൂന്നര ഏക്കർ ഭൂമി വേണം. പെരിങ്ങത്തൂർ ടൗണിൻ്റെ അടുത്ത് ഭൂമി കിട്ടുക എന്നത് വലിയ ദുഷ്കരമായ പ്രവൃത്തിയായിരുന്നു. അപ്പോൾ അന്ന് പെരിങ്ങത്തൂർ ടൗണിനടുത്ത് തന്നെ ഞങ്ങൾ ചില്ലറ ചില്ലറ വസ്തുക്കൾ ആയിട്ട് വാങ്ങി തുടങ്ങി. പത്ത് സെൻറ്റ്, പന്ത്രണ്ട് സെൻറ്റ്, ഇരുപത് സെൻറ്റ്, അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലം കിട്ടിയപ്പം പിന്നെ തുടർച്ചയായിട്ട് അതിനോട് അനുബന്ധിച്ചുള്ള സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്ക് എളുപ്പമായി ലഭിച്ചു. പക്ഷെ അതിനൊക്കെ വലിയൊരു തുക വേണ്ടി വരും. നാട്ടിൽ നിന്നൊക്കെ പിരിച്ചിട്ടൊന്നും അതിന് പോരാതെ വന്നപ്പോൾ ഈ കെ കെ മൂസ എന്ന ഒരു പ്രിയ സുഹൃത്ത്, വിദ്യാഭ്യാസത്തോട് വളരെയധികം ആഭിമുഖ്യമുള്ളൊരു സുഹൃത്ത്, സുഹൃത്ത് മാത്രമല്ല എൻ്റെ ഒരു വിദ്യാർത്ഥി കൂടിയായിരുന്നു കെ കെ മൂസ. അന്ന് അദ്ദേഹം ഖത്തറിൽ പെട്രോളിയത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിരന്തരമായ അഭ്യർത്ഥന ഉണ്ടായിരുന്നു, നിങ്ങൾ ഒന്നുകൊണ്ടും അലസരായി പോകരുത്, നിങ്ങൾ ഈ പ്രവൃത്തിയിൽ നിന്ന് പിന്നോട്ട് പോകരുത്, നിങ്ങൾക്ക് വേണ്ടുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങളെല്ലാം ഗൾഫിൽ നിന്ന് കിട്ടും, ആദ്യമായി ഖത്തറിലേക്ക് വരണമെന്ന് പറഞ്ഞു. അദ്ദേഹമാണ് ഖത്തറിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചത്. ഖത്തറിൽ ചെന്നപ്പോൾ കെ കെ മൂസ മാത്രമല്ല, അവിടെ പി കെ യൂസുഫ് ഹാജി, സൈനുൽ ആബിദീൻ തുടങ്ങിയ പ്രഗത്ഭന്മാരുടെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് സ്വീകരണം നൽകുകയും ഞങ്ങൾ വന്നു പോകുന്നത് വരെ അവരുടെ അവർ തന്നെ എല്ലാം മുഴുവൻ കാര്യങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുകയും ഈ പണപ്പിരിവിന് വേണ്ടി ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുകയും ചെയ്തു. നാൽപ്പത് ദിവസം അന്ന് ഖത്തറിലുണ്ടായിരുന്നു. ഒരു വലിയ തുക അവിടെ നിന്ന് സംഭരിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഭൂമി വാങ്ങാൻ കഴിഞ്ഞത്. അങ്ങനെ ഭൂമി വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ബിൽഡിംഗ് എടുക്കാനും ഒക്കെ പണം വേണം. അതിന് ദുബായിൽ നിന്ന് കിട്ടിയ പണവും പിന്നെ നാട്ടിൽ നിന്ന് കിട്ടിയ പണവും ഒക്കെ ആയി ഞങ്ങൾ പണി പണിയെടുക്കാൻ തുടങ്ങി. തൊണ്ണൂറ്റി രണ്ടിൽ ഞങ്ങൾ ഹൈസ്കൂളിന് വേണ്ടി അപേക്ഷ കൊടുത്ത് കാത്തിരിപ്പായി. കിട്ടിയത് തൊണ്ണൂറ്റഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി ഹൈസ്കൂൾ തുടങ്ങുന്നത് വരെ ഇവിടെ ഞങ്ങളുടെ പ്രവർത്തനം തുടർന്നു കൊണ്ടേയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ ടീം തന്നെയാണ് അന്ന് മുതൽ ഇന്ന് വരെ ഈ ഹൈസ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടക്കം മുതൽ ഇതുവരെ എൻ്റെ മാനേജർ കാലം മാത്രമല്ല, തുടക്കം മുതൽ ഇത് ഇന്ന് വരെ ഇതിൻ്റെ ഭാരവാഹികളടങ്ങുന്ന ടീം, ആ ടീം വർക്കാണ് ഈ വിദ്യാലയത്തെ ഇത്ര ഉയർന്ന നിലയിൽ എത്തിക്കാൻ കഴിഞ്ഞത്. ആദ്യത്തെ ബാച്ച് തന്നെ നൂറ് ശതമാനം പാസ്സാകാൻ ഞങ്ങൾക്ക് സാധിച്ചു. അത് അന്ന് എം സുലൈമാൻ മാസ്റ്ററായിരുന്നു സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു നല്ല എനർജി ടീം എന്ന് തന്നെ പറയാം, നല്ലൊരു അധ്യാപക സപ്പോർട്ട് അദ്ദേഹത്തിന് കിട്ടിയതുകൊണ്ട് നൂറ് ശതമാനം ആദ്യം തന്നെ പാസ്സായപ്പോൾ കുട്ടികൾ ആദ്യം ഞങ്ങൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് കുട്ടികളാണെങ്കിൽ പിറ്റത്തെ കൊല്ലം അത് മുന്നൂറ് മുന്നൂറ് കുട്ടികളായി മാറി. പിന്നെ കൊല്ലം കൊല്ലം വർദ്ധിച്ച് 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 ഇപ്പോൾ ഏകദേശം മൂവായിരത്തോളം കുട്ടികൾ ഹയർ സെക്കൻഡറിയിലും ഹൈസ്കൂളിലുമായി ഉണ്ട്. ഇങ്ങനെയുള്ള ഉയർച്ച ഇത് വെറും പിന്നെ അക്കാദമിക് കാര്യത്തിൽ മാത്രമല്ല, നോൺ അക്കാദമിക്, അതായത് വിദ്യാഭ്യാസ അനുബന്ധ പ്രവർത്തനങ്ങളിൽ, സ്പോർട്സ്, യുവജനോത്സവം തുടങ്ങിയ കാര്യങ്ങളിൽ സ്കൂളിലെ അധ്യാപകന്മാർക്ക് വളരെ താല്പര്യത്തോടു താല്പര്യത്തോടുകൂടി കുട്ടികളെ കൈകാര്യം ചെയ്തുകൊണ്ട് സംസ്ഥാന അടിസ്ഥാനത്തിലും ദേശീയ അടിസ്ഥാനത്തിലും അറിയപ്പെടുന്ന വിദ്യാലയമായി ഇത് മാറി. പല ഘട്ടങ്ങളിലും ഈ സ്കൂള് പല വിഷയങ്ങളിലായിട്ട് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുകയും ഈ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സ്കൂൾ റിസൾട്ട് മാത്രമല്ല, റിസൾട്ട് അടുത്ത കാലങ്ങളായി വെറും നൂറ് ശതമാനത്തിൽ കുറവ് കുറയാറില്ല. അപ്പോൾ നൂറ് ശതമാനം നിലനിർത്തപ്പെടുന്നത് കൊല്ലങ്ങൾ കുറയായി. അതിനു മുമ്പ് ഏകദേശം ആ രൂപത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ പരിസരത്തുള്ള വിദ്യാലയങ്ങളിലൊക്കെ അത്രമാത്രം വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടായിരുന്നു. മുപ്പത് ശതമാനം, ഇരുപത് ശതമാനം, നാൽപ്പത് ശതമാനം പാസ്സായിക്കൊണ്ടിരിക്കുന്ന വിദ്യാലയങ്ങളായിരുന്നു. ആ വിദ്യാലയങ്ങളെല്ലാം തന്നെ ഞങ്ങളോട് മത്സരിക്കാനുള്ള പുറപ്പാടിൽ ഇപ്പോൾ മിക്ക വിദ്യാലയങ്ങളും നൂറ് ശതമാനം സ്കൂളുകളായി മാറുന്നതിന് പ്രധാന കാരണം എൻ എ എം ഹൈസ്കൂളിൻ്റെ വിദ്യാഭ്യാസപരമായ മുന്നേറ്റമായിരുന്നു. അതിനൊക്കെ ഉത്തരവാദികൾ ഞാൻ മാത്രമല്ല, ഒരു ടീമായിരുന്നു. അപ്പോൾ അത് ഈ ഒരു മൂന്ന് മൂന്ന് കൊല്ലം കൂടുമ്പോൾ ഇതിൻ്റെ ഭാരവാഹികൾ മാറും. മാനേജർ എന്നതിൻ്റെ ഭാരവാഹിയാണ്. അപ്പോൾ മുമ്മൂന്ന് കൊല്ലം കൂടുമ്പോൾ ഭാരവാഹികൾ മാറിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു ടേമും കൂടി അവർക്ക് അവരിപ്പോൾ ആറ് കൊല്ലം. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആ സ്ഥാനങ്ങൾ മാറി. അപ്പോൾ അങ്ങനെയാണ് സ്ഥാനങ്ങൾ മാറി മാറിക്കൊണ്ട് ഞാൻ ആദ്യം പ്രസിഡൻ്റായിരുന്നു, ഇപ്പോൾ അതിൻ്റെ മാനേജറാണ്. അപ്പോൾ അങ്ങനെ ആ സ്കൂളിൻ്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
കോഴിക്കോട് സർവേ സ്കൂളിൽ പഠനം, പിന്നീട് അത് ഉപേക്ഷിച്ച് അധ്യാപക മേഖലയിലേക്ക് വരാനുണ്ടായ കാരണമെന്താണ്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് എസ് എൽ സി പാസ്സാകുന്നത്. ആ കൊല്ലം തന്നെ സർവേ ലോവർ സർവേ പഠിക്കാൻ കോഴിക്കോടേക്ക് പോയി. കോഴിക്കോട് സർവേ സ്കൂളിൽ നിന്നും ലോവർ സർവേ പാസ്സായി കഴിഞ്ഞതിന് ശേഷം ഞാൻ അന്ന് അധ്യാപക വൃത്തിയിലേക്ക് പോകാനുള്ള കാരണം, അന്ന് ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. അദ്ദേഹം ഈ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക്, വിദ്യാർത്ഥികൾക്ക്, അവർ എസ് എസ് എൽ സിക്ക് നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ട്രെയിനിങ് ഇല്ലാതെ തന്നെ അധ്യാപക വൃത്തിക്ക് പോകാനുള്ള ഒരു അവസരമൊരുക്കിയിരുന്നു. ആ അവസരം ഒരു ഉപയോഗപ്പെടുത്തി ഞാൻ അപേക്ഷ കൊടുക്കുകയും ഇൻ്റർവ്യൂവിലൂടെ എനിക്ക് സെലക്ഷൻ കിട്ടുകയും കാസർഗോഡ് ജില്ലയിൽ എനിക്ക് ജോലി കിട്ടുകയും ചെയ്തു. ഒരു കൊല്ലം അങ്ങനെ അധ്യാപക വൃത്തിയിൽ അൺട്രെയിൻഡായി സേവനമനുഷ്ഠിച്ചതിന് ശേഷം സർക്കാർ തന്നെ ട്രെയിനിങ്ങിനായി ഡെപ്യൂട്ടേഷനിൽ അയച്ചു. രണ്ട് കൊല്ലമാണ് ടീച്ചേഴ്സ് ട്രെയിനിങ്. ഈ ട്രെയിനിങ് കാലത്ത് അവർ ഗവൺമെൻറ് തന്നെ സ്റ്റൈപ്പൻഡ് തന്നിരുന്നു. ആ സ്റ്റൈപ്പൻഡ് ഉപയോഗിച്ചാണ് പഠനം പൂർത്തിയാക്കിയത്. പൂർത്തിയാക്കി കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ സർവീസിലേക്ക് വീണ്ടും ഞാൻ മടങ്ങി. അധ്യാപക ജീവിതത്തിൻ്റെ തുടക്കം അങ്ങനെയാണ്. അപ്പോൾ പിന്നെ വിവിധ ഗവൺമെൻറ് സ്കൂളായതുകൊണ്ട് വിവിധ സ്കൂളുകളിൽ ജോലി ചെയ്തു. ലാസ്റ്റിൻ്റെ വീട്ടിനടുത്ത കരിയാട് ഗവൺമെൻറ് യു പി സ്കൂളിലെത്തി. അവിടുന്ന് പ്രൊമോഷൻ ലഭിച്ച് Thalassery government I L P U P സ്കൂളിലേക്ക് പോയി. യു പി സ്കൂളിൽ മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ എനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടി, അധ്യാപക അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ. തൊണ്ണൂറ്റഞ്ചിൽ ദേശീയ അവാർഡും കിട്ടി. അപ്പോൾ അന്നത്തെ പ്രസിഡന്റ് രാഷ്ട്രപതി, പേര് മറന്നുപോയി, അദ്ദേഹം എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് സെപ്റ്റംബർ അഞ്ചാം തീയതി അധ്യാപക ദിനത്തിൽ ഡൽഹിയിൽ നിന്നും അവാർഡ് തന്നു. അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവപൂർണ്ണമായ ഒരു അനുഭവമായിരുന്നു. തൊള്ളായിരത്തി അഞ്ചിൽ തൊണ്ണൂറ്റഞ്ചിൽ രാഷ്ട്രീയ രാഷ്ട്രപതിയോടൊപ്പം ഇരുന്ന് ഈ മുഗൾ ഉദ്യാനത്തിൻ്റെ മധ്യത്തിലാണല്ലോ രാഷ്ട്രപതിയുടെ ഭവൻ. അവ ഈ ഉദ്യാനത്തിലൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കാനുള്ള അവസരമൊക്കെ ഒരുക്കിയിരുന്നു. ഒരു ഫോട്ടോയും ഞാനങ്ങനെ സൂക്ഷിച്ച് വെക്ക സൂക്ഷിച്ച് വെക്കുന്നൊരു പതിവില്ലാത്തതുകൊണ്ട് വിലപ്പെട്ട ഫോട്ടോകളൊന്നും ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നില്ല. എനിക്കതിനോട് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴും രാഷ്ട്രപതിയോട് അവാർഡ് വാങ്ങുന്ന ഫോട്ടോ ഞാൻ പഠിപ്പിച്ച് അവാർഡ് വാങ്ങിയ സ്കൂളിൽ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അല്ലാതെ ഞാനത് സ്വ സ്വന്തമായി വ്യക്തിപരമായി സൂക്ഷിച്ചിട്ടില്ല. അതാണ് എൻ്റെ അധ്യാപക ജീവിതത്തിൻ്റെ എടുത്തു പറയാവുന്ന കാര്യങ്ങൾ. അനുഭവങ്ങൾ കുറേ ഉണ്ടെങ്കിലും സമയം പരിമിതമായതുകൊണ്ട് അതൊക്കെ ഞാൻ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.